ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ bourbon വെച്ചിട്ട് cake ഉണ്ടാക്കുകയാണ്, അതും വളരെ എളുപ്പത്തിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് bourbon പാക്കറ്റ് എടുത്തിട്ടുണ്ട്, പത്ത് രൂപേൻ്റെ. ഇനി ഇതേമാതിരി നമ്മളൊന്ന് പൊളിച്ചിട്ടൊന്ന് ബിസ്ക്കറ്റ് മാത്രമാക്കി എടുത്ത് വെക്കുക. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബിസ്ക്കറ്റ് ഒന്ന് പകുതിയാക്കിയിട്ട് മുറിച്ചിട്ട് നമ്മളെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് ഒരു പൗഡർ ഫോമിൽ കിട്ടണം. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ ഒരു പാത്രത്തിലേക്ക് എന്താ പറയുക മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പം ഇത് നാല് പാക്കറ്റ് കംപ്ലീറ്റ് ബിസ്ക്കറ്റിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തന്നെയായിട്ട് നമ്മൾ മുക്കാൽ സ്പൂണ് baking പൗഡറും കാ സ്പൂണ് baking സോഡയും ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് തന്നെ നമ്മൾ ഏകദേശം ഒരു അര കപ്പോളം പാലൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇപ്പം ഏകദേശം റെഡിയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ ബാറ്റർ കിട്ടേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ നമ്മളുടെ മോൾഡ് റെഡിയാണ്. മോൾഡിലേക്ക് ഞാൻ താഴെയായിട്ട് അതിൻ്റെ കുറച്ച് ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് എല്ലാ സൈഡിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് ഇതിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യണേ. അപ്പോൾ ഇനി ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് ഒരു പ്രീ ഹീറ്റ് ചെയ്ത കുക്കറിലാണ്. അതിൻ്റെ താഴെയായിട്ട് ഇതുമാതിരി ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളുടെ മോൾഡ് ഇറക്കി കൊടുക്കുക. കവർ ചെയ്യുക, കൂടെ മേലൊരു വെയിറ്റുള്ള സാധനം വെക്കുക. നാൽപ്പത് മിനിറ്റ് ആട്ടോ ഇങ്ങനെ കുക്ക് ചെയ്യണത്. അപ്പം നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ഇനി cake ഒന്ന് നോക്കുകയാണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ cake നല്ല ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മര്യാദയ്ക്ക് വെന്തോന്നറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പപ്പടക്കോലുകൊണ്ടൊന്ന് കുത്തി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇതുപോലെ ഒന്ന് കമത്തി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ബാക്കിലുള്ള ബട്ടർ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. നല്ല കിഡിലനായിട്ടുള്ള cake നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ല അടിപൊളിയാണ്. അത് മാത്രമല്ല cake ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് ക്രീമൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീമൊക്കെ മേടിച്ച് അതൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് വേണമെങ്കിൽ മേലെ കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ മേലെ ഒന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ ഒരു cake ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അതും നമ്മുടെ bourbon യൂസ് ചെയ്തിട്ട്. അപ്പം നല്ല കിഡിലനായിട്ട് ഞങ്ങൾക്ക് ഇപ്രാവശ്യം cake കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ട്രൈ ആണ് ഈ ബിസ്ക്കറ്റ് വെച്ചിട്ട് cake ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ cake കഴിക്കാൻ എല്ലാവരും റെഡിയാണ്. അപ്പോൾ ഞാൻ കുഞ്ചുവിന് തന്നെ ഫസ്റ്റ് കൊടുത്ത്, പിന്നെ അമ്മയ്ക്ക് കൊടുത്ത്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണത്. പിന്നെ നമ്മളെ കേക്കൊക്കെ നന്നായി കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ച് കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് bourbon ബിസ്ക്കറ്റോടാണ് നമ്മളിന്ന് cake ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് കൊടുത്തേക്കുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കമൻസും സജഷൻസൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. കൂടുതൽ വീഡിയോസായിട്ട് ഉടനെ കാണാം. Thank you so much.